Bigg Boss Malayalam season 7-ൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക സപ്പോർട്ട് കൂടുതലുള്ള മൂന്ന് മത്സരാർത്ഥികളാണ് ഇവർ കേട്ടോ. അനീഷ്, അനുമോള്, ഷാനവാസ്, ഈ മൂന്ന് പേരും. അനീഷ് ആണെങ്കിൽ ഫസ്റ്റ് ഡേയിൽ തന്നെ പ്രേക്ഷകർ മനസ്സ് കീഴടക്കിയെന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ അനുമോളും ഏറ്റവും കൂടുതൽ കണ്ടന്റ് അവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത് അനുമോളാണ്. പിന്നെ ഷാനവാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആരെയും തന്നെ ഷാനവാസിന് പേടിയില്ല. അത് ഗസ്റ്റ് ആയിക്കോട്ടെ, ഹൗസിലുള്ള മത്സരാർത്ഥികളായിക്കോട്ടെ, ആര് വന്നാലും ഷാനവാസിന് പറയാനുള്ള കാര്യങ്ങൾ ഷാനവാസ് തുറന്നടിച്ച് പറഞ്ഞിരിക്കും. അതാണ് ഷാനവാസിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഷാനവാസും അനീഷും തമ്മിലുള്ള ആ ഒരു കോംബോ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടോ. നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോയാണ് ഇവർക്കിടയിൽ ഉടലെടുത്തിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഷാനവാസ്, അനീഷ്, അനുമോൾ ഈ മൂന്ന് പേരും ഏകദേശം ഒന്ന് കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. മൂന്ന് പേരും നല്ലൊരു സ്നേഹബന്ധത്തിലാണ്, നല്ലൊരു കണക്ഷനാണ് മൂന്ന് പേരും തമ്മിലുള്ളത്. ഒരു പക്ഷേ നമുക്ക് ടോപ്പ് 5-ൽ എത്താൻ സാധ്യതയുള്ള മൂന്ന് മത്സരാർത്ഥികളാണ് ഇവർ. 99% നമുക്ക് ഉറപ്പിക്കാം ഈ മൂന്ന് പേരും ടോപ്പ് 5-ൽ ഉണ്ടായിരിക്കുന്നതാണ്.